കളമശ്ശേരി കിടക്ക നിർമ്മാണ കമ്പനിയുടെ ഗോഡൌണിൽ തീപിടുത്തത്തെ തുടർന്ന് കെ എസ് ഇ ബിയുടെ നൂറ്റിപ്പത്ത് കെ വി ലൈൻ പൊട്ടി വീണിരുന്നു. അതുമൂലം ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം വൈദ്യുതി നിലച്ചിരുന്നു. വൈദ്യുതി തകരാറ് പരിഹരിക്കാൻ കെ എസ് ഇ ബി ജീവനക്കാർ രാവിലെ തന്നെ എത്തി. ഇരുപതോളം ജീവനക്കാരാണ് സ്ഥലത്തെത്തിയിട്ടുള്ളത്. ഉച്ചയോടെ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുമെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഗ്യാപ്പ് വേണം, ഇല്ലെങ്കിലേ.
ഞാൻ മാർക്ക് സെന്റർ മാർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അല്ലേ, മാർക്ക് കിട്ടുന്നുണ്ട് കണ്ടാ? ആ മതി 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 അടിച്ചോ. അടേ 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 ആ അടിച്ചോ.
ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്?
നമുക്കിത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടക്ടർ സ്നാപ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇത് ജോയിൻ്റ് അടിക്കാനുള്ള മോട്ടറൈസ്ഡ് ഹൈഡ്രോളിക് കംപ്രസറാണ് ഇത്. നമുക്ക് അതിന് കുറച്ച് ഈ ഓരോ കണ്ടക്ടറിനകത്തും സ്റ്റീലും അലൂമിനിയം, ഇതിൻ്റെ അകത്ത് സ്റ്റീലാണ് ഇതിൻ്റെ ഫുള്ള് ലോഡ് ബെയർ ചെയ്യുന്നത്. അത് തമ്മിൽ ജോയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ഏകദേശം ഒരു നൂറ് ടൺ അടുത്ത് കംപ്രഷൻ ടൺ വരും വരുന്നുണ്ട്.
അപ്പൊ എത്ര പ്രഷറിലായിരിക്കും ഇത് ജോയിൻ? നൂറ് ടൺ അടുത്ത് ഇതിന് ഇപ്പൊ എത്ര ഫയർ വന്നാലും എത്ര ടൈറ്റ് വന്നാലും അതും ഇത് വരില്ല.
ഇല്ല, വിട്ടുപോവില്ല, അത്ര സ്ട്രോങ് ആയിട്ട് തന്നെ അത് അത്രയും തന്നെ സ്ട്രെങ്ത്ത് ഇതിനുണ്ടാവും.
മറ്റേ സാധാ മറ്റേ അപ്പുറത്തുള്ള കമ്പി പോലെ തന്നെ സ്ട്രെങ്ത് ഇതിനുണ്ടാവും അല്ലേ?
ഇത് നമ്മൾ ശരിക്കും പണ്ട് യൂസ് ചെയ്തിരുന്നത് നമ്മൾ ഹാൻഡ് ഹെൽഡ് ആയിട്ടായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം മോട്ടറൈസ്ഡായി കാലം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറി.
ആ മിഷൻ മിഷൻ ഏത്?
അത് ഹോണ്ടയുടെ മെഷീനാണ് അതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പുറത്ത് നമുക്കത് ഹൈഡ്രോളിക്ക് ഹൈഡ്രോളിക്കലി അത് കൺട്രോൾ ചെയ്ത് ഈ ഒരു സിസ്റ്റം യൂസ് ചെയ്തിട്ട് ഇതിൽ ആ മോട്ടറൈസ് വെച്ച് ഹൈഡ്രോളിക് ഓയിൽ യൂസ് ചെയ്ത് ഈ കംപ്രസറിൽ ഈ ഒരു സിസ്റ്റത്തിനകത്താണ് യൂസ് ചെയ്തിട്ട് നമ്മൾ കംപ്രസ് ചെയ്യുന്നത്.
ആ അടിയടാ അടിയടാ അടിയാണ്.
അടി. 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 തീർന്നാ? അടിച്ചോ. അടി.
മൂന്ന് മണിക്കാണ്.